അപ്പോൾ നമ്മുടെ ലൈഫ് ഡേയ്സ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല മഴയാണ് രാവിലെ മുതലേ, രാവിലെ മുതലല്ല, ഇന്നലെ രാത്രി മുതലേ നല്ല മഴയാണ്. നമ്മുടെ പള്ളിയാണ് ഈ കാണുന്നത്. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരികയാണ് മഴയത്ത്. സൗണ്ട് കേൾക്കുന്നത് ഈ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്ത് ഒരു കൺസ്ട്രക്ഷൻ പണി നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. കിട്ട് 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 കിട്ട സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ സൗണ്ട് കേൾക്കുന്നത് അവിടെ നിന്നാണ്. മഴ പൊടിയുന്നുണ്ട് ചെറുതായിട്ട്. ഞാൻ ഈ മഴയത്ത് ഇങ്ങനെ നടക്കുവാണ്. മഴ ഉറച്ചു. ഞാനിവിടെ ഒരു ഷെഡിൽ കയറി നിന്നു. നമ്മുടെ നടത്തം മഴ കാണാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അത് മുടങ്ങി. ഇപ്പോൾ ഇത്തിരി ശക്തമായിട്ട് മഴ പെയ്യുകയാണ്. ഞാനീ നിൽക്കുന്നത് കോബാറിനടുത്ത് റാക്കയുടെ ഒരു ഭാഗത്താണ്. അപ്പോൾ നല്ല മഴയാണ് ഇവിടെ. അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട് രാവിലെ. ഇന്നലെ രാത്രി മുതൽ പൊടിഞ്ഞതാണ് ഈ മഴ. പൂച്ചയൊക്കെ നനഞ്ഞ് കുഴഞ്ഞ് ഒരു പരുവത്തിൽ നിൽക്കുകയാണ്. ബാ ബാ. നനഞ്ഞാ മഴ നനഞ്ഞാ. മഴ വീണ്ടും ചെറുതായിട്ടൊന്ന് തോന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പിന്നെയും വീണ്ടും റോഡിലോട്ട് ഇറങ്ങി നടക്കുവാണ്. അപ്പോൾ ഇതുപോലെ മഴക്കെട്ടൊക്കെ തുടങ്ങി. ഇങ്ങനെ മഴക്കെട്ടൊക്കെ അവിടെ ഇങ്ങനെ അവിടെ അവിടെ വെള്ളമൊക്കെ ഇങ്ങനെ വീണ് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാത്രി മുതലെങ്ങാണ്ടാണ് ഈ മഴ പെയ്തു തുടങ്ങിയത്. അതുകൊണ്ട് അവിടെ ഒരു വണ്ടി വരുന്നുണ്ട്, അവിടെയും വെള്ളമുണ്ട്. ഇവിടെ എല്ലാം വെള്ളം കെട്ടി തുടങ്ങിയിട്ടുണ്ട്. ആകാശം ഇപ്പോഴും മേഘങ്ങൾ കൊണ്ട് മൂടിക്കിടക്കുകയാണ്. അടുത്ത മഴയ്ക്കുള്ള സാധ്യത ഉടനെ ഉണ്ട്. അപ്പോൾ റോഡിലൊക്കെ മഴവെള്ളം ഇങ്ങനെ കെട്ടി തുടങ്ങി. എന്നാലും വലിയ ശക്തമായിട്ടുള്ള മഴയൊന്നുമില്ല. ആ ഭാഗത്തൊക്കെ ഇത്തിരി മഴവെള്ളം നല്ലപോലെ ഉണ്ട്. ഇനിയും മഴ ഉറയ്ക്കുമെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ഞാൻ ഈ ഒരു ഭാഗത്തെത്തി. അവിടെ കാണുന്നത് ദഹ്റാൻ ഹൈവേ ആണ്. അപ്പോൾ റോഡിൻ്റെ ഒരു വശത്തൂടെ ഇങ്ങനെ നടക്കണേ. മഴവെള്ളം അവിടെ അവിടെ ഇങ്ങനെ കെട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും വലിയ ശക്തമായ മഴ ഇനിയും പെയ്യാൻ സാധ്യതയുണ്ട്. ഇന്നലെ രാത്രി മുതലൂടെ ഇങ്ങനെ പെയ്തതാണ്. ഇനിയും പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇടിയോടുകൂടി വീണ്ടും മഴ വന്ന് സുഹൃത്തുക്കളെ, നല്ല ശക്തമായ മഴ വീണ്ടും പെയ്തു തുടങ്ങി.
അങ്ങനെ അല്പം സൂര്യപ്രകാശം കണ്ടു തുടങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കൾ. അല്പം വെയിലൊക്കെ വന്നിട്ടുണ്ട്. സൂര്യപ്രകാശം കുറച്ച് നേരത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ സുഹൃത്തുക്കളെ. വീണ്ടും മഴയുടെ തുടർച്ചയാണ്. അപ്പോൾ ഇന്ന് മുഴുവനും മഴയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മഴ വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി പെയ്തു. നമ്മൾ കാപ്പി കുടിക്കാനായിട്ട് ഇറങ്ങിയതായിരുന്നു. കാപ്പി കുടിച്ചിട്ട് വീണ്ടും ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വീണ്ടും റൂമിലോട്ട് പോകുന്ന വഴിക്ക് വീണ്ടും അതിശക്തമായ മഴയാണ് സുഹൃത്തുക്കളെ. അതിശക്തമായ മഴ, നേരത്തെ കണ്ടതിനേക്കാളും നല്ല ശക്തമായ മഴയാണ്. രാവിലെ കണ്ട അതേ പ്ലേസിലാണ് ഞാനിപ്പോൾ വൈകുന്നേരം നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അല്പം മഴ തോന്നിട്ടുണ്ട്. ഉച്ചയ്ക്കൊക്കെ നല്ല മഴയായിരുന്നു. ബാക്കിൽ കാണുന്ന നമ്മുടെ പള്ളിയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇനി രാത്രി മഴ പെയ്യും എന്നെനിക്ക് തോന്നുന്നു. അതായിരുന്നാലും ഇപ്പോൾ ഒന്ന് അല്പം ശാന്തമായിട്ടുണ്ട്. എന്നിട്ട് കുളിച്ച് റെഡിയായി വീണ്ടും വെളിയിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മഴ വിശേഷം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. Bye bye.